നമസ്കാരം. PV അൻവറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈയൊഴിഞ്ഞു. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ഇടതുപക്ഷ അനുഭാവിയല്ല എന്നുണ്ടോ? മുഖ്യമന്ത്രി പിണറായി വിജയൻ PV Anwar ഉയർത്തിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും സ്വീകരിക്കില്ല എന്ന മട്ടിലാണ് ഇപ്പോൾ മാധ്യമങ്ങൾ വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെയും P ശശിയെയും ഒക്കെ പൊക്കിപ്പിടിച്ച് മുഖ്യമന്ത്രി, അതുപോലെ PV അൻവറിനെ തള്ളിയിരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് പറഞ്ഞത്?
ഇതിൽ ഏതെങ്കിലും ആരോപിക്കുന്ന തരത്തിൽ ഒരു ആരോപണം വന്നാൽ ഗൗരവമായിട്ട് പരിശോധിക്കുകയും ചെയ്യും. ഏതെങ്കിലും തരത്തിലുള്ള ആരോപിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും കുറ്റകരമായി നടന്നിട്ടുണ്ടോ, അതിന് ഏറ്റവും ഉന്നതമായ ടീമാണ് പരിശോധിക്കുന്നത്, അത് ഉറപ്പുവരുത്തുകയും ചെയ്യും. പക്ഷേ അതിൻ്റെ മേലെ ഇനി കേരളത്തിൽ ഇപ്പോൾ ഈ സ്വർണം പിടുത്തം വേണ്ട, ഇഷ്ടം പോലെ പോയിക്കോട്ടെ, പോലീസ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടതില്ല, ആ ഒരു സമീപനം നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല.
അദ്ദേഹം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ട് വന്ന ശേഷം നടപടി സ്വീകരിക്കേണ്ടതാണെങ്കിൽ സ്വീകരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആരോപണം വന്നു എന്നതിൻ്റെ പേരിൽ ഒരാളെ ആ സ്ഥാനത്തു നിന്ന് മാറ്റേണ്ട കാര്യമില്ല എന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ശരിയാണ്, ആരോപണങ്ങൾ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആരെയും അങ്ങനെ മാറ്റാറില്ല. ഇനി വേറെ ചില കാര്യങ്ങൾ കൂടി പറയേണ്ടതുണ്ട്. അതായത് PV Anwar കൊടുത്തിരിക്കുന്ന പരാതികളുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണങ്ങൾ നടത്തി നടപടി സ്വീകരിക്കേണ്ട ആളുകൾക്കെതിരെയൊക്കെ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സുജിത് ദാസിനെതിരെ നടപടി സ്വീകരിച്ചു. ഇനിയിപ്പോൾ ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അത് റിപ്പോർട്ട് വരട്ടെ, റിപ്പോർട്ട് വന്ന ശേഷം നമുക്ക് തീരുമാനമെടുക്കാം എന്നാണ് പറയുന്നത്. അതിനർത്ഥം PV അൻവറിനെ തള്ളി എന്നല്ല, PV അൻവറിനെ ഉൾക്കൊള്ളുന്നു, ഇപ്പോഴും PV അൻവറിനൊപ്പം നിൽക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതൊരു വസ്തുതയല്ലേ? റിപ്പോർട്ട് വരാതെ നമുക്കൊരു നടപടി സ്വീകരിക്കാൻ പറ്റില്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? ADGP MR Ajith കുമാറിനെയും P ശശിയെയും കുറിച്ച് പൊക്കി പറയുന്നു എന്നാണ് പറയുന്നത്. ഒരു പൊക്കി പറയലുമില്ല. അവർക്ക് എതിരെ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് തെളിവുകൾ ലഭിക്കണം. അതുപോലെ തന്നെ റിപ്പോർട്ട് ലഭിച്ച ശേഷം അത് പരിശോധിച്ച ശേഷമാണ് മുഖ്യമന്ത്രിക്കും ഈ പറയുന്നത് പോലെ അൻവർ പറയുന്നത് പോലെ ഇവരൊക്കെ ഈ പറയുന്ന പോലെ ക്രിമിനലുകളാണ്, അല്ലെങ്കിൽ സർക്കാരിനെ തകർക്കാൻ വേണ്ടി നടക്കുന്നവരാണ് എന്ന് പറയാൻ പറ്റുകയുള്ളൂ. അപ്പൊ രണ്ട് കാര്യങ്ങളുണ്ട്. ഇത് കിട്ടിയ ശേഷം മാത്രമാണ് മുഖ്യമന്ത്രി എന്ന നിലയിൽ, അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, ഈ സ്റ്റേറ്റിന്റെ തലവനാണ്, അദ്ദേഹത്തിന് പറയാൻ കഴിയുകയുള്ളൂ. ഇനി അടുത്തൊരു കാര്യം, അതായത് PV അൻവറിനെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ രണ്ട് കാര്യങ്ങളുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ നമുക്ക് സമ്മതിച്ചു കൊടുത്തേ മതിയാവൂ.
അല്ല, ഞാൻ പറയുന്നത് സാധാരണ നിലക്ക് ഞാനല്ലാതെ പറയേണ്ടത്, പക്ഷേ നിങ്ങൾ നിർബന്ധിക്കുന്നതുകൊണ്ട് ഞാൻ പറയാം. ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരൻ കൂടിയാണല്ലോ, അതുകൊണ്ട് ഞാൻ പറയാണ്. സാധാരണ നിലക്ക് ഇത്തരമൊരു പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം ഈ കാര്യങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ കൂടെ നിൽക്കുന്ന, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൂടെ നിൽക്കുന്ന CPIM parliamentary party അംഗമാണല്ലോ അദ്ദേഹം. അതുകൊണ്ടാണല്ലോ ഇടതുപക്ഷം എന്ന് പറയുന്നത്, ഇടതുപക്ഷ MLA എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾ, അദ്ദേഹം തന്നെ പറഞ്ഞല്ലോ ഞങ്ങളെല്ലാം പാർട്ടി നിയോഗിച്ചതാണ്. അങ്ങനെയെല്ലാമുള്ള ബോധം അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തലായിരുന്നു.
എൻ്റെ ശ്രദ്ധയിലും പെടുത്താം, മുഖ്യമന്ത്രി എന്ന നിലക്ക് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്താം, പാർട്ടിയുടെ ശ്രദ്ധയിലും പെടുത്താം. പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിന് ശേഷമായിരുന്നു പിന്നെ പരസ്യ നടപടികളിലേക്ക് സാധാരണഗതിയിൽ പോകേണ്ടത്. അത് അല്ല അദ്ദേഹം സ്വീകരിച്ചത്. അത് സാധാരണ നിലക്ക് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ സ്വീകരിക്കുന്ന നടപടിയല്ല. അതാണ് അതിൽ കാണേണ്ടത്.
ഒന്ന്, ഇത്തരമൊരു വിഷയമുണ്ടാകുമ്പോൾ ആദ്യം അത് പാർട്ടിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രി എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു PV Anwar ചെയ്യേണ്ടിയിരുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞതിനെ 100% ഞാനും അനുകൂലിക്കുന്നു. കാരണം അദ്ദേഹം ആദ്യം ഒരു പ്രതികരണം നടത്തി, നമ്മളെല്ലാവരും കണ്ടു, ഞെട്ടിപ്പിക്കുന്ന പല പ്രതികരണങ്ങളായിരുന്നു. ആ പ്രതികരണവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തുടരെ തുടരെ പല മാധ്യമങ്ങളിലുമൊക്കെ പല പ്രതികരണങ്ങളൊക്കെ നടത്തുന്ന സാഹചര്യം കണ്ടു. ഒരു ഇടതുപക്ഷത്തിന്റെ സ്റ്റൈല് അതല്ല എന്നൊക്കെ നമുക്കറിയാം. അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് വന്ന ആളാണെന്ന് മുഖ്യമന്ത്രി പറയാനിടയായ സാഹചര്യവും അതൊക്കെ തന്നെയാണ്. മുഖ്യമന്ത്രി ഈ ഇങ്ങനെ ഇനി പരസ്യ പ്രതികരണം മാധ്യമങ്ങളോട് നടത്തരുതെന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു കോള് പോയിരുന്നു എന്ന് മുഖ്യമന്ത്രിയും പറയുന്നുണ്ട്. അത് PV Anwar സമ്മതിക്കുന്നുണ്ട്. ഞാൻ അന്ന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അതായത് ഇത്തരത്തിലൊരു കാര്യം വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ അവിടെ കൊടുത്ത് ഒന്നുമായില്ലെങ്കിൽ മാത്രം മാധ്യമങ്ങളെ കാണുക എന്നതായിരുന്നു കുറച്ചു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. വേറൊന്നും കൊണ്ടല്ല, PV Anwar ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏത് പ്രതികരണം എടുത്തു നോക്കിയാലും നല്ല ഉദ്ദേശം വെച്ചാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നതെങ്കിലും അതൊക്കെ വളച്ചൊടിച്ച് സർക്കാരിനെതിരെയാക്കിയാണ് അല്ലെങ്കിൽ സർക്കാരിനെതിരാക്കി മാറ്റുന്ന മാധ്യമങ്ങളുടെ ഒരു പ്രവണതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാധ്യമങ്ങൾക്ക് അടിക്കാനൊരു വടി കൊടുക്കുന്നതിന് തുല്യമായി പോയി പരസ്യ പ്രതികരണങ്ങളെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ റിപ്പോർട്ടർ ചാനലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ PV അൻവറിനെ കണ്ടിട്ടുള്ളത്. അൻവർ പറയുന്ന നല്ല ഉദ്ദേശം വെച്ചാണെങ്കിലും അതെങ്ങനെയാണ് ആ അവതാരകരായിട്ടുള്ള ആളുകൾ അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്? അവർ സുഖിപ്പിക്കുന്നുണ്ട് നല്ല രീതിയിൽ കേട്ടോ PV അൻവറിനെ. അതായത് അവർക്ക് കൂടുതൽ കണ്ടന്റ് കിട്ടാൻ വേണ്ടി, അവർക്ക് കൂടുതൽ കാര്യങ്ങൾ കിട്ടാൻ വേണ്ടിയൊക്കെ അവർ ഈ സാധനം നല്ല രീതിയിൽ PV അൻവറിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിലും അവർക്ക് കിട്ടുന്ന ഫാക്ട് അവർ ഏത് രീതിയിലാണ് യൂസ് ചെയ്യുന്നത്? അവർ യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആഭ്യന്തര വകുപ്പിനെതിരെയും സർക്കാരിനെതിരെയും മുഖ്യമന്ത്രിക്കെതിരായിട്ടുമാണ്. അതായത് അവരൊരു അന്തിച്ചർച്ച നടത്തുന്നു. അന്തിച്ചർച്ചയിൽ PV Anwar ഇങ്ങനെ പറഞ്ഞുവെന്ന് പ്രതിപക്ഷത്തിലെ ഒരു പ്രതിനിധി വന്നിരിക്കുന്നുണ്ടെങ്കിൽ ആ പ്രതിപക്ഷ പ്രതിനിധിയോട് ചോദിക്കുന്നു. ആ കോൺഗ്രസിന്റെ പ്രതിനിധി അല്ലെങ്കിൽ BJPയുടെ പ്രതിനിധി ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം അയാളൊരു ഭരണകക്ഷി MLA അല്ലേ എന്ന ചോദ്യമാണ്. അത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, അത് നമുക്ക് മറികടക്കാൻ കഴിയാത്തൊരു ചോദ്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹം ഒരു ഭരണകക്ഷി MLA ആണ്. അങ്ങനെ ഒരു ചോദ്യം ഉയർത്തുന്ന സാഹചര്യം ഉണ്ടായാൽ സ്വന്തം സർക്കാരിനകത്ത് തന്നെയുള്ള ഒരു ഭരണകക്ഷി MLAക്ക് ഇങ്ങനെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് തുറന്നു പറയേണ്ട അവസ്ഥ വരുമ്പോൾ എന്താണ് ആ സർക്കാരിന്റെ അവസ്ഥ എന്ന് ജനങ്ങൾ സ്വാഭാവികമായും ചിന്തിക്കുമെന്നേ, അത് ചിന്തിക്കും. അപ്പോൾ കുറച്ചുകൂടി സമയം എന്തായാലും സർക്കാരിന് കൊടുക്കാമായിരുന്നു എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. പരസ്യ പ്രതികരണങ്ങൾ, തുടരെ തുടരെയുള്ള പരസ്യ പ്രതികരണങ്ങൾ മാധ്യമങ്ങളിലൂടെ നടത്തുന്നത് അദ്ദേഹം ഒഴിവാക്കിയാൽ കുറച്ചുകൂടി നന്നായിരിക്കും. ഇനി റിപ്പോർട്ട് കൊടുത്തിട്ട് യാതൊരു രീതിയിലുള്ള നടപടിയുമാകുന്നില്ല. റിപ്പോർട്ട് കൊടുത്തിട്ട് P ശശിക്കെതിരെ ഈ പറയുന്ന പോലുള്ള ആരോപണങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ADGP MR അജിത്കുമാറിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളുണ്ടെങ്കിൽ നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം വിളിക്കണം. വാർത്താ സമ്മേളനം വിളിച്ച് ഇവർ ഇത്തരത്തിലുള്ള നടപടി സ്വീകരിച്ചില്ല എന്ന് വളരെ തൻ്റെ അടുത്തോടെ അദ്ദേഹം പറയണം. അത് വേണ്ടൊരു കാര്യമാണ്. പക്ഷേ ഇത് അനവസരമാണ്. ഈ എല്ലാ ദിവസവും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തുന്നത് വളരെ മോശമായൊരു പ്രതികരണമായിട്ടാണ് എനിക്കും തോന്നിയത്. അത് മുഖ്യമന്ത്രി പറഞ്ഞതിനെ ഞാൻ പൂർണ്ണമായും പിന്തുണയ്ക്കുന്നു. പിന്നെ മറ്റൊരു രണ്ടാമത്തെ കാര്യമായിട്ട് എനിക്ക് തോന്നിയത്, ഇതുവരെ അൻവർ പറഞ്ഞിരിക്കുന്ന ആരോപണങ്ങൾ വളരെ കഴമ്പുള്ള ആരോപണങ്ങളാണ്. ഈ ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് തെളിവുകൾ കൊടുക്കേണ്ട സാഹചര്യം അൻവറിനുണ്ട്. കാരണം അൻവറിന്റെ പ്രതികരണത്തിൽ സർക്കാരും പ്രതിരോധത്തിലായിട്ടുണ്ടോ എന്ന് വെച്ചാൽ പ്രതിരോധത്തിലായിട്ടുണ്ട്. ഇനി സർക്കാരിനെ രക്ഷിക്കാൻ, പോലീസ് സേനയെ രക്ഷിക്കാൻ അൻവറിന് മാത്രമേ സാധിക്കൂ. അപ്പോൾ ADGP MR Ajith കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന തൃശ്ശൂർ പൂരം കലക്കി എന്ന് പറയുന്നത് വളരെ വികാരമുള്ളൊരു കാര്യമാണ്. വളരെ പ്രധാനപ്പെട്ട, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് PV Anwar ഉന്നയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് അത് തെളിയിക്കുന്ന തെളിവുകൾ കൊടുക്കാനുള്ള ബാധ്യത PV അൻവറിനുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അദ്ദേഹം പറയുന്നത് സോളാർ കേസ് അട്ടിമറിച്ചുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇടപെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അതും തെളിയിക്കാനുള്ള ബാധ്യത അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു പരാതി മാത്രമായിട്ട് ഉന്നയിക്കരുത്. പരാതി മാത്രം ഉന്നയിക്കുക എന്ന് പറയുന്നത് പ്രതിപക്ഷത്തിന്റെ ഒരു പണിയാണ്. അപ്പോൾ ഒരു ഭരണകക്ഷി MLA ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഫാക്ട് വെച്ച് തെളിവുകൾ വെച്ചാകണം. ആ തെളിവുകൾ അവർക്ക് കൊടുക്കുകയും വേണം. അത് കൊടുത്ത് അവർക്കെതിരെ നടപടികൾ സ്വീകരിപ്പിക്കേണ്ട ഒരു സാഹചര്യവും നിലവിലുണ്ട്. അങ്ങനെ ഒരു കർത്തവ്യം ഈ MLAക്ക് ഉണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊരു കാര്യം, ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന തെളിവുകൾ പരിശോധിച്ച ശേഷമാണ് ഈ പറയുന്ന സുജിത് ദാസിനെ പുറത്താക്കിയത്. സുജിത് ദാസിനെ പുറത്താക്കാനുള്ള കാരണം എന്താണ്? അതായത് അദ്ദേഹം നടത്തിയ ഫോൺ റെക്കോർഡിംഗ്, ആ റെക്കോർഡിങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, അതായത് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, അതൊക്കെയായിട്ട് ബന്ധപ്പെട്ടാണ് ഇദ്ദേഹത്തെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. അതിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു കാര്യം പറയുന്നുണ്ട്, അങ്ങനെ റെക്കോർഡ് ചെയ്തൊരു മാധ്യമത്തിന് കൊടുക്കേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ശരിയാണ്. കാരണം അത്തരത്തിൽ ഒരു പോലീസ് സേന എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വളരെ എന്താ പറയുക, നമ്മുടെയൊക്കെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ട ഒന്നാണ്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെയൊക്കെ ജീവനും സ്വത്തിനുമൊക്കെ സുരക്ഷ ഏർപ്പെടുത്തുന്ന ഈ പോലീസ് സേനയിൽ തന്നെ ഇത്തരത്തിലുള്ള ആളുകളുണ്ട്, ഇത്തരം ക്രിമിനലുകളുണ്ട് എന്നൊരു തോന്നൽ ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും വിശ്വാസ്യത നഷ്ടപ്പെടും. അപ്പോൾ അത്തരത്തിലൊരു കാര്യം ഉണ്ടായിരുന്നുവെങ്കിൽ അത് റെക്കോർഡ് ചെയ്ത ശേഷം അത് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആർക്കോ ആണ് അത് കൊടുക്കേണ്ടിയിരുന്നത്, മാധ്യമങ്ങൾക്കല്ല കൊടുക്കേണ്ടിയിരുന്നത്. അത്തരത്തിൽ ഒരു പ്രതികരണം അദ്ദേഹം മാധ്യമങ്ങളോട് നടത്തിയത് വലിയ അവമതിപ്പ് ഉണ്ടാക്കി, സേനയ്ക്ക് അത് വലിയ നാണക്കേടുണ്ടാക്കി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്നതും കൂടി എടുത്തു പറയട്ടെ. PV അൻവറിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോഴും ഈ അവസരത്തിലും തള്ളാതെ സംസാരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ അദ്ദേഹം തയ്യാറാകുന്നു. എന്തായാലും ഇപ്പോൾ ഇനി P ശശിക്കെതിരെയൊക്കെ ഇദ്ദേഹം കൊടുക്കുന്നു, അതായത് പരാതി കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ PV Anwar പറഞ്ഞിരിക്കുന്ന 2-3 കാര്യങ്ങൾ നമുക്ക് സമ്മതിച്ചു കൊടുത്തേ മതിയാകൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്ന വാർത്തകളിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. PV Anwar പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ശരിയാണെങ്കിൽ P Sasi എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റേണ്ടതാണ്. അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തം നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ADGP MR Ajith കുമാറിനെതിരെയും സുജിത് ദാസിനെതിരെയും ഒക്കെ PV Anwar ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഇവരെ രണ്ടുപേരെയും സെൻട്രൽ ജയിലിൽ അടക്കേണ്ടതുണ്ട്. ഇതൊക്കെ ശരിയാണെങ്കിൽ മാത്രം എന്നതുകൂടി ഞാൻ ഇപ്പോഴും ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അതൊക്കെ ശരിയാണെന്നും അതൊക്കെ ശരിവെക്കുന്നതാണെന്നും പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് വ്യക്തമാക്കുന്ന രീതിയിലേക്ക് ഈ വിഷയത്തെ കൊണ്ടുവന്ന് എത്തിച്ച് അതിനൊരു ക്ലൈമാക്സ് ഇടാൻ അൻവറിന് എന്തായാലും ഒരു ബാധ്യതയുണ്ട്. അൻവറും മറുനാടൻ മലയാളിയിലെ ഷാജനും തമ്മിലുള്ള ഫൈറ്റാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുപോയി എത്തിച്ചതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഷാജന്റെ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പറയുന്നുണ്ട്, എന്താണ് അതിൽ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. വ്യക്തമായ തെളിവുകൾ ഏത് കേസിൽ കൊടുത്താലും അതിൽ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് ഇന്നത്തെ ഈ അൻവർ വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നിരന്തരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അൻവറിനെ ഈ പാർട്ടിയിൽ നിന്ന് പറിച്ചെടുക്കാൻ വേണ്ടി പ്രതിപക്ഷം വലിയ ശ്രമം നടത്തുന്നുണ്ട്, അതിന് മാധ്യമങ്ങളും കൂട്ടു നിൽക്കുന്നുണ്ട്. PV Anwar ഒരേ ഒരു കാര്യം എന്തായാലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളെ പല മാധ്യമങ്ങളും ചൂഷണം ചെയ്യുന്നുണ്ട്, നിങ്ങളെ വിറ്റ് പുട്ടടിക്കുന്നുണ്ട്, നിങ്ങളെ ഇടതുപക്ഷത്തിന് എതിരാക്കാൻ വേണ്ടി പല പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആ ചതിക്കുഴിയിൽ വീഴരുത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിശക്തമായി മുന്നോട്ട് പോകാൻ ഭരണകക്ഷി MLA-മാരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട സാഹചര്യമുണ്ട്. അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയാണെങ്കിൽ അത് ശ്രദ്ധയിൽപ്പെടുത്താൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അതിന് പറ്റിയ മാർഗം ഇങ്ങനെയല്ല എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇന്നും രാവിലെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തുന്നതിനേക്കാൾ മുമ്പ് തന്നെ PV Anwar ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. നടത്തിയപ്പോഴും ഗുരുതരമായ ആരോപണങ്ങളാണ് MR Ajith കുമാറിനെതിരെ ഉന്നയിച്ചത്. അൻവറെ ശ്രദ്ധിച്ചോ, ഇന്ന് ഈ രാവിലെ പറഞ്ഞ വാർത്താ സമ്മേളനമൊക്കെ മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ഇതൊക്കെ പൊക്കിപ്പിടിച്ച് വൈകുന്നേരം അന്തിച്ചർച്ച നടത്തും. അപ്പോഴും പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം, ഭരണകക്ഷി MLA തന്നെ ഇങ്ങനെ ഒരു ആരോപണം ഉയർത്തുന്നു, എന്തുകൊണ്ട് ആഭ്യന്തര വകുപ്പിനൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ഇത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമല്ലേ എന്ന ചോദ്യം തന്നെയാകും അവർ ഇന്നും ഈ AC റൂമിലിരുന്ന ഈ മാധ്യമ കോട്ടിട്ട ജഡ്ജിമാർ പറയാൻ പോകുന്നത്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഉത്തരം ഈ പറയുന്ന പ്രതിപക്ഷത്തിന് പറയാൻ വലിയ ശുഷ്കാന്തിയായിരിക്കും. കാരണം കടന്നാക്രമിക്കാൻ കിട്ടിയ ഒരു അവസരമാണല്ലോ. എന്തായാലും PV Anwar നടത്തിക്കൊണ്ടിരിക്കുന്ന പോരാട്ടത്തിൽ നമ്മൾക്ക് യാതൊരു രീതിയിലുള്ള എതിർപ്പുകളും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എതിർപ്പുകളില്ല. പക്ഷേ ചില മാർഗങ്ങളിൽ, അതിനുവേണ്ടി സ്വീകരിക്കുന്ന ചില മാർഗങ്ങളിൽ എതിർപ്പുണ്ട്. ഇങ്ങനെയല്ല ഇത്തരം കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്യേണ്ടിയിരുന്നത്. മാത്രവുമല്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അതിവ്യക്തമായിട്ട് പൊതുസമൂഹത്തിനോട് പറയുമ്പോൾ ഒന്നല്ലെങ്കിൽ തെളിവുകൾ ഉയർത്തിപ്പിടിച്ചത്, ഇതാണ് ഞാൻ പറഞ്ഞതിന് തെളിവ്, ഇതാണ് ഞാൻ പറഞ്ഞതിനുള്ള വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ എന്ന കാര്യങ്ങൾ കൂടി പറയേണ്ടിയിരുന്നു. കുറച്ചുകൂടി ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചിട്ട് അദ്ദേഹം പറയേണ്ടിയിരുന്നു എന്ന് കൂടി എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് എൻ്റെ ഒരു പോയിന്റ്. കാരണം പഠിച്ച ശേഷം അതിൻ്റെ എല്ലാ പഴുതുകളെക്കുറിച്ചും പഠിച്ച ശേഷം മാത്രം കൊടുക്കുക. സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ സ്വർണം മുക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടൊക്കെ PV Anwar പറയുന്ന സാഹചര്യമുണ്ടായി. അതെങ്ങനെ പിടിക്കുമ്പോൾ കൂടുതലുണ്ടായത് പിന്നീട് അങ്ങനെ കുറയുന്നു എന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് വളരെ വ്യക്തമായി തന്നെ പറയുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ മുഖ്യമന്ത്രി അത് വെളിപ്പെടുത്തിയപ്പോഴാണ് പലർക്കും അതെങ്ങനെയാണ് അത് കുറയുന്നതെന്ന് മനസ്സിലായത്. അതായത് പിടിക്കുമ്പോൾ നമ്മുടെ പോക്കറ്റിലാണ് കിടക്കുന്നതെങ്കിൽ അതടക്കമാണ് ഈ പറയുന്നത് പോലെ അവർ തൂക്കി നോക്കുന്നത്. ശേഷം ഈ പോക്കറ്റ്, ഈ പാൻറ്റിൻ്റെ പോക്കറ്റ് ഒക്കെ കത്തിച്ച് ഗോൾഡ് എടുക്കുമ്പോൾ വീണ്ടും അതിൻ്റെ ഗ്രാം കുറയാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതപ്പോഴാണ് എല്ലാവർക്കും മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ ഭരണപക്ഷത്ത് നിന്ന് ഉന്നയിക്കുമ്പോൾ കുറച്ചുകൂടി വ്യക്തത വരുത്താമായിരുന്നു. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിനൊരു ഫൈനൽ റിപ്പോർട്ട് വരേണ്ടതുണ്ട്. ഈ റിപ്പോർട്ടിൽ ഒരു ജനങ്ങൾക്കൊക്കെ ഈ പറയുന്നത് പോലെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കിട്ടേണ്ടതുണ്ട്. ആ ഉത്തരം ഉടനെ തന്നെ കിട്ടുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വായിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും മാധ്യമങ്ങൾ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി PV അൻവറിനെ ഒരു ആയുധമാക്കി മാറ്റുന്നു. അങ്ങനെ ഒരു ആയുധമായി നിന്ന് കൊടുക്കരുത് PV Anwar എന്ന് മാത്രമേ പറയാനുള്ളൂ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.